നമസ്കാരം പ്രിയപ്പെട്ടവരെ, FOR THE PEOPLE എന്ന പരിപാടിയുടെ മറ്റൊരു അധ്യായത്തിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ പരിപാടിയിൽ ഞാൻ chandrasenan, എന്നോടൊപ്പം അനീഷ് തകടിയിൽ.
അനീഷ് തകടിയിൽ.
ഞങ്ങൾ പൊതുവായ സാമൂഹ്യ പ്രശ്നങ്ങൾ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ഫോർ the പീപ്പിളോട് ചർച്ച ചെയ്തു.
അതെ
പക്ഷേ മറ്റ് ചില പരിപാടികളുമായി താരതമ്യം ചെയ്യുമ്പോൾ ഇതിന് വേണ്ടത്ര വ്യൂവേഴ്സ് ഉണ്ടായിട്ടില്ല.
അതെ
പൊതുവായതും ഗൗരവമുള്ളതുമായ വിഷയങ്ങൾ സോഷ്യൽ മീഡിയയിൽ എത്രത്തോളം എറിക്കുന്നില്ല എന്നാണ് ഞങ്ങൾ തിരിച്ചറിയുന്നത്. പക്ഷെ എന്നിരുന്നാലും അത്തരം സാമൂഹ്യ വിഷയങ്ങൾ ചർച്ച ചെയ്യുന്ന ഒരു പ്രവൃത്തിയിൽ നിന്ന് pravasi bharathi പിന്മാറുന്നില്ല.
അതെ
അത് പിന്മാറാൻ ഉദ്ദേശമില്ല. pravasi bharathi radio പ്രക്ഷേപണം ചെയ്തപ്പോഴും ഞങ്ങൾ ഗൗരവമുള്ള നിരവധി വിഷയങ്ങൾ, സാമൂഹ്യ പ്രസക്തിയുള്ള വിഷയങ്ങളിലാണ് ഞങ്ങൾക്ക് താല്പര്യം. അതിനുവേണ്ടി ഒരു മാധ്യമം നിലകൊള്ളണം എന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്.
അതെ
വരുമാനം അല്പം കുറവായിരിക്കാം, എന്നാലും അതിന് വേണ്ടി നിലകൊള്ളണം എന്ന് ഞങ്ങൾ ശക്തമായി തന്നെ ആഗ്രഹിക്കുന്നു.
ഉം,
അതിനുവേണ്ടി തന്നെ നിലകൊള്ളുന്നു. ഇന്ന് വളരെ വേദനാജനകമായ ഒരു കാര്യം നിങ്ങളേവരും പത്രത്തിൽ വായിച്ചതാണ്.
ഉം,
ഈ കഴിഞ്ഞ ദിവസം റാഗിങ്ങിന് വിധേയമായ ഒരു ചെറുപ്പക്കാരൻ്റെ മരണം, അതൊരു ആത്മഹത്യയാണ് എന്ന് പറയുന്നു.
അതെ ഉം,
എന്നാൽ ഒരുപാട് ശാരീരിക പീഡനങ്ങൾ ആ ചെറുപ്പക്കാരൻ ഏറ്റുവാങ്ങേണ്ടി വന്നു എന്ന് പറയുന്നു.
അതെ അതെ
ശരിക്കും ചെറുപ്പക്കാരും രക്ഷകർത്താക്കളും ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ഏവരും ഒരു നിമിഷം ഒന്ന് ചിന്തിച്ചു നോക്കും, എന്തിനു വേണ്ടിയായിരുന്നു ഇതൊക്കെ?
അതെ
നമുക്ക് 10 വോട്ട് കിട്ടാൻ വേണ്ടിയായിരുന്നോ? നമ്മുടെ രാഷ്ട്രീയ കക്ഷിയെ, നമ്മൾ പ്രതിനിധാനം ചെയ്യുന്ന രാഷ്ട്രീയ കക്ഷിയെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടിയായിരുന്നോ? ആർക്ക് വേണ്ടിയായിരുന്നു ഇത്? നഷ്ടം സംഭവിച്ചത് ആർക്കാണ്? ഒരു പാവപ്പെട്ട കുടുംബത്തിന്. ഒന്ന് ആലോചിച്ച് നോക്കൂ, നമ്മുടെ കുടുംബത്തിലാണിത് സംഭവിച്ചതെങ്കിൽ എന്ന് ഒരു നിമിഷം ആലോചിക്കാനുള്ളൊരു മനസ്സ് ഈ കേരള ജനതയ്ക്ക് നഷ്ടപ്പെട്ടു പോയോ?
അതെ ഉം,
ഇത് വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങൾ നമ്മുടെ സമൂഹത്തിൽ ആവശ്യമാണെന്ന് വിശ്വസിക്കുന്നവരുടെ പട്ടികയിലാണ് നമ്മൾ.
അതെ
കാരണം ജനാധിപത്യ ബോധം കുട്ടികളിൽ വളർത്തുക, ലഹരി മുക്തമായ ഒരു കോളേജ് അന്തരീക്ഷം സൃഷ്ടിക്കുക, അല്ലേ?
അതെ ഉറപ്പായും. ഉം,
അതോടൊപ്പം തന്നെ ഒരു നല്ല പൗരനായി വളർന്നു വരിക, സാമൂഹ്യ ബോധമുണ്ടാവുക, സഹജീവികളോട് സ്നേഹമുണ്ടാവുക, ഇത്തരത്തിലുള്ള ഒരുപാട് നന്മകൾ വളർത്തിയെടുക്കാൻ വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങൾക്ക് കഴിയുമെന്ന് വിശ്വസിച്ചു വന്ന വിഡ്ഢികളാണ് നമ്മൾ.
അതെ, അത് അടിവരയിട്ട് പറയേണ്ട വാക്കാണ്.
അതെ, നമ്മൾ കാണിച്ചത് വിഡ്ഢിത്തമായിരുന്നു. ഇത്തരം വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങളൊക്കെ തന്നെ വേണമെന്ന് വിശ്വസിച്ചവരുടെ പട്ടികയിലാണ് നമ്മളേവരും, വാദിച്ചവരുമാണ്.
വാദിച്ചവരുമാണ്.
രാഷ്ട്രീയം ഏതുമായിക്കൊള്ളട്ടെ, അത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെയോ കോൺഗ്രസിൻ്റെയോ BJPയുടെയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും രാഷ്ട്രീയ കക്ഷികളുടെയും പോഷക സംഘടനകളായി വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങൾ വളർന്നു വരട്ടെ, അതൊന്നും ഇവിടെ പ്രശ്നമില്ല.
അതെ
പക്ഷേ പൊതുവായ ചില ലക്ഷ്യങ്ങളുണ്ടായിരുന്നു. ഇപ്പം സംഭവിച്ചതുമായി എന്തെങ്കിലും ബന്ധമുണ്ടോ?
അതെ
അല്ലേ? വർഷങ്ങൾക്ക് മുൻപ് ഈ അമൃതംഗമയ എന്നൊരു സിനിമയിലെ ഈ റാഗിംഗ് ആയിരുന്നു വിഷയം.
അതെ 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 ഉണ്ട്.
ഓർമ്മയുണ്ടല്ലോ, MT ഹരിഹരൻ ടീമിൻ്റെ ഒരു സിനിമയാണ്.
അതെ അതെ.
അപ്പോൾ മോഹൻലാൽ അഭിനയിച്ചു.
മോഹൻലാൽ അഭിനയിച്ച സിനിമ.
വർഷങ്ങൾക്ക് മുമ്പ് തന്നെ കോളേജുകളിൽ ഈ റാഗിംഗ് ഉണ്ടായിരുന്നു. ആ റാഗിംഗ് എന്ന് പറഞ്ഞാൽ തമാശയ്ക്ക് വേണ്ടിയൊക്കെയാണ് പണ്ട് തുടങ്ങിയത്, അല്ലേ?
അതെ അതെ, ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
നിങ്ങൾ പഠിക്കുമ്പോഴില്ലേ റാഗിങ്? ഞാൻ പഠിച്ച ചെമ്പഴന്തി എസ് എൻ കോളേജിലൊക്കെ റാഗിംഗ് എന്ന് പറഞ്ഞാൽ ഇതുപോലുള്ള റാഗിങ്, അതിനെ നമുക്ക് റാഗിംഗ് എന്ന് വിളിക്കാൻ പറ്റില്ല.
ഇല്ല.
അപ്പം നമ്മളൊക്കെ സീനിയർ വിദ്യാർത്ഥികളായിരുന്നപ്പോൾ എനിക്കൊന്ന് ഓർമ്മയുണ്ട്, ഫസ്റ്റ് പ്രീ ഡിഗ്രി കുട്ടികൾ വരുന്ന അവസരത്തിൽ ആ ക്ലാസ്സിൽ നമ്മൾ ചെന്ന് കയറും.
ഉം. ഉം.
നമ്മളൊരു അധ്യാപകൻ്റെ രൂപഭാവത്തോടെയാണ് ചെന്ന് കയറുന്നത്.
ആ.
അപ്പോൾ നമ്മൾ തന്നെ ടീം അംഗങ്ങൾ കുറച്ച് പേര് ക്ലാസ്സിലുണ്ടാവും.
ഉം.
അപ്പോൾ നമ്മൾ കയറി വന്നാൽ അവരാദ്യം എണീക്കും.
ഉം.
എണീറ്റുടനെ ഫസ്റ്റ് PDC പിള്ളേർ അറിയുന്നില്ലല്ലോ, അവരും അങ്ങ് എണീക്കും.
ഉം.
അപ്പോൾ നമ്മളൊരു കുറച്ച് ക്ലാസ്സൊക്കെ എടുക്കും.
ഉം.
അതൊക്കെയായിരുന്നു അന്ന് പണ്ട് കാലത്ത് നമ്മൾ റാഗിങ്ങിൻ്റെ ഭാഗമായി ചെയ്ത നിർദോഷമായ കാര്യങ്ങൾ.
വളരെ നിർദോഷമായ കാര്യങ്ങൾ.
അല്ലാതെ അവരെ ശാരീരികമായും മാനസികമായും പീഡിപ്പിക്കാനോ നമ്മുടെ രാഷ്ട്രീയ കക്ഷിയിലേക്കും നമ്മുടെ യൂണിയനിലേക്കും കൊണ്ടുവരാനോ ഉള്ള ബോധപൂർവമായ ശ്രമങ്ങളൊന്നും തന്നെ പണ്ട് കാലത്തുണ്ടായിരുന്നില്ല.
ഉം.
ആ പുതിയതായി വരുന്ന കുട്ടികളെ സ്വീകരിക്കാനായി ചില തമാശ രൂപത്തിൽ ചില പ്രവൃത്തികൾ ചെയ്തിരുന്നു എന്നല്ലാതെ ഒരല്പം പോലും അവരെ മനസ്സോ ശരീരമോ വേദനിപ്പിക്കുന്ന തരത്തിലേക്കുള്ളൊരു സംവിധാനം മുമ്പുണ്ടായിരുന്നില്ല.
ഇല്ല.
പക്ഷേ ഇപ്പോൾ കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് റാഗിങ് വളരെ ശക്തമായിരുന്നു. അതുകൊണ്ട് തന്നെ വളരെ കർശനമായ നിയമം വന്നു.
വന്നു.
എല്ലാ കോളേജുകളിലും റാഗിങ്ങിനെ സംബന്ധിച്ചുള്ള മുന്നറിയിപ്പ് അവിടെ കൊടുത്തിട്ടുണ്ടായിരുന്നു.
അതെ, നിരോധിച്ചു.
നിരോധിച്ചു, പൂർണ്ണമായിട്ടും റാഗിങ് നിരോധിച്ചു. എന്നിട്ടും ഇപ്പോൾ സിദ്ധാർത്ഥ് എന്ന് പറഞ്ഞ ഒരു നമ്മുടെ കൊച്ച് അനുജൻ, അല്ലെങ്കിൽ നമ്മുടെ മകൻ്റെ പ്രായം, എൻ്റെ മകൻ്റെ പ്രായമേ വരുള്ളൂ, ആ പയ്യന് ഈ പറഞ്ഞതുപോലെ റാഗിങ്ങിന് വിധേയമാകേണ്ടി വരികയും ജീവൻ നഷ്ടപ്പെടുകയും ചെയ്തു.
വളരെ സങ്കടമുള്ള കാര്യമാണ്. കാരണം നമ്മളിപ്പോൾ നമ്മുടെ വീട്ടിൽ നിന്നൊരു കുട്ടിയെ വിശ്വസിച്ച് പഠിക്കാനായിട്ട് അയക്കുന്നു.
ഉം.
അവൻ വീട്ടിലേക്ക് വിളിച്ച് സംസാരിക്കുന്നു.
ഉം.
സംസാരിച്ചതിന് ശേഷം അടുത്ത ദിവസം കേൾക്കുന്നത് ഇവൻ്റെ മരണവാർത്തയാണ്.
ഉം. ഉം.
അപ്പോൾ ആ വീട്ടുകാർ ഉറപ്പിച്ച് പറയുന്നുണ്ട് അവൻ അങ്ങനെ ആത്മഹത്യ ചെയ്യുന്ന ഒരാളല്ല.
ഉം. ഉം.
കാരണം തലേ ദിവസം വിളിച്ച് വളരെ കാര്യമായിട്ടൊക്കെ സംസാരിച്ച് അമ്മയോടും അച്ഛനോടൊക്കെ സംസാരിച്ചിട്ട് പോയ കുട്ടി പിറ്റേന്ന് ആത്മഹത്യ ചെയ്തു എന്ന് കേൾക്കുമ്പോൾ വീട്ടുകാർക്കുണ്ടാവുന്നൊരു ഷോക്കുണ്ട്.
ഉം. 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 ഉം.
അത് ആ വീട്ടുകാരുടെ ദുഃഖമാണ് ഏറ്റവും വലിയ ദുഃഖം. അത് കഴിഞ്ഞിട്ടേ ഉള്ളൂ സഹപ്രവർത്തകർക്കും സഹപാഠികൾക്കും ഒക്കെ ഉള്ളത്.
ഉം. അതെ അതെ അതെ
ആദ്യത്തെ ദുഃഖം വീട്ടുകാരുടെ തന്നെയാണ്, അവൻ്റെ അച്ഛൻ്റെ അമ്മയുടെയും ദുഃഖം തന്നെയാണ്. ആ ദുഃഖത്തിൽ നമുക്ക് പങ്കുചേരാം.
അതെ.
അതോടൊപ്പം തന്നെ രണ്ടാമത്തെ കാര്യം, അടുത്ത ദിവസം അറിയുന്നത് ഇവൻ വളരെ ക്രൂരമായിട്ടുള്ള റാഗിങ്ങിന് വിധേയനായി, ശാരീരികമായിട്ടുള്ള പീഡനങ്ങൾക്ക് വിധേയനായി, അവൻ്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലുണ്ടായ ക്ഷതങ്ങൾ, ഇങ്ങനെയെല്ലാം വരുമ്പോൾ ഒരു വളരെ പൈശാചികമായിട്ടുള്ളൊരു ആക്രമണം ഈ കുട്ടി അവിടെ നേരിട്ടു.
ഉം. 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 ഉം.
അത് കണ്ടു നിന്നവരെല്ലാവരും കുറേ പേരുണ്ടായിരുന്നു, അവർ പോലും പ്രതികരിച്ചില്ല.
ഉം. ഉം.
അപ്പോൾ ഇവിടെ ഈ കുറ്റവാളികളുടെ എണ്ണം നോക്കിക്കഴിഞ്ഞാൽ ഈ കുട്ടിയെ ശാരീരികമായിട്ട് ആക്രമിച്ചവരുണ്ട്, അവരെ പ്രേരിപ്പിച്ചവരുണ്ട്, അവരെ പ്രതിനിധാനം ചെയ്തിട്ട് അവസാനം പൊതുജന രോഷം വന്നപ്പോൾ മാത്രം തള്ളിപ്പറഞ്ഞ വിദ്യാർത്ഥി സംഘടനയുണ്ട്, അതിനെ ന്യായീകരിച്ച് അതിനെ മെഴുക്കിയെടുക്കാനായിട്ട് നോക്കിയ സീനിയർ നേതാക്കന്മാരുണ്ട്.
ഉം. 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 പ്രേരിപ്പിച്ചവരുണ്ട്. ഉം. ഉം. സീനിയർ നേതാക്കന്മാരുണ്ട്.
പിന്നെ ഈ കണ്ടു നിന്ന ഒരുപാട് കുട്ടികളുണ്ട്.
ആ. ഉം.
നമ്മുടെ കുട്ടികളൊന്നും ഇങ്ങനെ ആയാൽ പോരാ. ഇങ്ങനെ നമ്മുടെ മുമ്പിലൊരു പ്രശ്നം നടക്കുന്ന സമയത്ത് അവനെ തൊട്ടു പോരുതെന്ന് തിരിച്ചു പറയാനുള്ള തൻ്റേടമൊക്കെ വേണ്ടേ?
ഉം. ഉം.
എന്തുകൊണ്ട് അങ്ങനെ സംഭവിക്കുന്നു എന്നുള്ളതാണ്.
അല്ല, അത് പേടി കൊണ്ടായിരിക്കാം. കാരണം അത്തരത്തിലുള്ള വല്ലാത്തൊരു ഭീകരമായ അന്തരീക്ഷം ചിലപ്പോൾ സൃഷ്ടിച്ചിട്ടുണ്ടാവാം കോളേജിനുള്ളിൽ.
ഉണ്ടാവാം, ഉണ്ടാവാം.
അതുകൊണ്ട് തന്നെ ആവശ്യമില്ല ഇത് ചെന്ന് ഇറങ്ങി, അല്ലെങ്കിൽ നമുക്കും കൂടി അടി വാങ്ങിക്കണോ, നമ്മുടെ വിദ്യാഭ്യാസം നിർത്തേണ്ടി വരുമോ, അല്ലെങ്കിൽ നമുക്കെന്തെങ്കിലും ശാരീരികമായി ക്ഷതമേൽക്കുമോ, അടി കിട്ടുമോ, കൊല്ലുമോ, അല്ലെ മരിക്കേണ്ടി വരുമോ, ഇതൊക്കെ പേടിച്ചിട്ടാവാം ചില കുട്ടികൾ ചെന്ന്.
അതെ. അതെ, ആയിരിക്കും.
പക്ഷേ നമുക്കൊരൊറ്റ ചോദ്യമില്ല, ഇതൊക്കെ ചെയ്യുന്ന നിങ്ങളുടെ മനസ്സെന്താണ് വാസ്തവത്തിൽ? നിങ്ങൾ എന്ത് കണ്ടിട്ടാണിത് ചെയ്യുന്നത്? ആർക്ക് വേണ്ടിയാണ് നിങ്ങളിത് ചെയ്യുന്നത്? ഇതിനു വേണ്ടി പ്രേരിപ്പിച്ചത് നിങ്ങളെ ആരാണ്? ഇതിനെ ന്യായീകരിക്കുന്ന നേതാക്കൾ, നമ്മൾ രാഷ്ട്രീയമൊന്നും എടുത്ത് പറയുന്നില്ല ഇവിടെ. നിങ്ങൾ മനസ്സിരുത്തി ഒന്ന് ചിന്തിച്ച് നോക്കും. നമ്മുടെ കോളേജുകളിലേക്ക് നമ്മുടെ വീട്ടിൽ നിന്ന് എത്രയോ കുട്ടികൾ പോകുന്നുണ്ട്.
അതെ.
നമ്മളെ മക്കൾ കോളേജിൽ പഠിക്കാൻ പോകുന്നില്ലേ? അവരേതെങ്കിലും രാഷ്ട്രീയ കക്ഷിയിൽ ചേർന്നില്ല എന്ന് കരുതി അവരെ ഇങ്ങനെ ക്രൂരമായി പീഡിപ്പിക്കുകയും അവരെ മർദ്ദനത്തിന് വിധേയമാക്കുകയും ചെയ്ത അത് കഴിഞ്ഞ് അവർ ആത്മഹത്യയിലേക്ക് അവരെ തള്ളിവിടുക.
അതെ.
ഇതെന്താണ് കേരളത്തിൽ നടക്കുന്നത്? ആരാണ് ഇതിന് ഉത്തരവാദി? എവിടെയാണ് നമുക്ക് തെറ്റിയത് യഥാർത്ഥത്തിൽ അനീഷ്?
അതെ.
എവിടെയാണ് നമുക്ക് സംഭവിച്ചത്?
എനിക്ക് തോന്നുന്നു സാർ, പ്രധാനപ്പെട്ടൊരു കാര്യം, നമുക്ക് വേണ്ടി ചോദിക്കാനും പറയാനും വലിയൊരു പ്രസ്ഥാനം, അതേത് പ്രസ്ഥാനം ആയിക്കോട്ടെ, കൊടിയുടെ നിറം ഏതും ആയിക്കോട്ടെ, കുറേ ചേട്ടന്മാർ നമ്മുടെ പിറകിലുണ്ട് എന്ന് തോന്നുമ്പോൾ ഉണ്ടാകുന്ന ഒരു അഹങ്കാരമുണ്ട്. അത് കാശിൻ്റെ അഹങ്കാരം മാത്രമല്ല, ഈ ആൾബലത്തിൻ്റെ ഒരു അഹങ്കാരമുണ്ട്, ഒരു തിണ്ണമെടുക്ക്, തിണ്ണമെടുക്ക് അത് തന്നെയാണ്.
അതാണ് ഗുണ്ടായിസം എന്ന് പറയുന്നത്. ആ തിണ്ണമെടുക്കുക, അതിനെ തന്നെയാണ് നമ്മൾ ഗുണ്ടായി.
അതെ, പുറത്തിറങ്ങി കഴിഞ്ഞാൽ ഇവൻ വെറും സീറോ ആണ്.
എന്തിനാ അത് വാസ്തവത്തിൽ അത്തരത്തിലൊരു പിന്തുണ, ഒരു പിൻബലം നമുക്കുണ്ട് എന്നുള്ളതിൻ്റെ ഒരു തെളിവാണിത്.
ആണ്.
അതുകൊണ്ടാണ് ഇവർക്ക് ഇത്രയും ധൈര്യം വരുന്നത്. മറ്റ് ഇവിടെ കേരളത്തിലല്ലാതെ. എന്നിട്ട് നമ്മൾ വീണ്ടും പറഞ്ഞുകൊണ്ട് നടക്കും മനുഷ്യനാവണം, മനുഷ്യനാവണം, അല്ലേ?
അതെ അതെ
എവിടെ മനുഷ്യനാവാൻ, ആര് മനുഷ്യനാവണമെന്നാണ് നിങ്ങൾ ഈ പറയുന്നത്? നിങ്ങൾ പാട്ടിലൂടെ പറയുന്ന ആര് മനുഷ്യനാവണമെന്നാണ് നമുക്ക് മനസ്സിലാവുന്നില്ലത്.
അതെ,
എന്താണത് സംഭവിക്കുന്നത്? ഈ കേരളത്തിൽ മാത്രമല്ല, ഇതര സംസ്ഥാനങ്ങളിലും ഒക്കെ തന്നെ മുൻപുണ്ടായിരുന്ന ഉത്തരത്തിലും കേരളത്തിൽ നിന്ന് ഉപരിപഠനത്തിന് വേണ്ടി മറ്റ് പ്രൊഫഷണൽ കോഴ്സുകൾക്ക് വേണ്ടി മറ്റ് സംസ്ഥാനങ്ങളിൽ പോയ എത്രയോ കുട്ടികൾ റാഗിങ്ങിന് വിധേയരായി മരണപ്പെട്ടിട്ടുണ്ട്.
ഉണ്ടായിരുന്നു പലയിടത്തും. അതെ അതെ അതെ
അവരെ ഒന്നുകിൽ ആത്മഹത്യയുടെ വക്കിലേക്ക് കൊണ്ടെത്തിച്ച് ആത്മഹത്യയിലേക്ക് അവരെ തള്ളിവിടും, അല്ലെങ്കിൽ റാഗിങ്ങിന് വിധേയമായി തന്നെ കൊല്ലപ്പെടും.
അതെ.
ഇത്തരത്തിലുള്ള സംഭവങ്ങൾ നിരവധി.
വാസ്തവത്തിൽ ഇത് കൊലപാതകം തന്നെയാണ്.
ഇത് ശരിക്കും അക്ഷരാർത്ഥത്തിൽ കൊലപാതകമാണ്. പക്ഷേ ഇതിനൊന്നും ശക്തമായ തരത്തിലുള്ളൊരു പ്രതികരണം വന്നതായി നമ്മൾ കേൾക്കുന്നില്ല.
ഇല്ല.
പിന്നെ എന്ത് വിദ്യാർത്ഥി സംഘടനയാണ് നിങ്ങൾ? നിങ്ങൾ എന്തിനു വേണ്ടിയാണ് ഈ വിദ്യാർത്ഥി സംഘടന മുന്നോട്ട് കൊണ്ടുപോകുന്നത്? വാസ്തവത്തിൽ ഒന്ന് ചിന്തിച്ച് നോക്കൂ, അല്ലേ?
അതെ,
ഒരു ക്യാമറയ്ക്ക് മുന്നിൽ വന്നിരുന്ന് നമ്മൾ വാചകം ഓടിക്കുന്നു എന്നായിരിക്കും ചിലർക്ക് തോന്നുന്നത്. വാസ്തവത്തിൽ അതല്ല. നമുക്ക് ചുറ്റും നടക്കുന്ന സംഭവങ്ങൾ നമ്മൾ നോക്കിക്കാണാനും അതിനോട് പ്രതികരിക്കാനും നമുക്ക് കഴിഞ്ഞില്ലെങ്കിൽ നമ്മുടെ ജനാധിപത്യം എന്ന് പറയുന്ന അർത്ഥശൂന്യമാണെന്ന് നമുക്ക് പറയേണ്ടി വരും.
ഉറപ്പായിട്ടും അത് തന്നെയാണ്.
നമുക്കത് പറയേണ്ടി വരുന്നു. അത്തരത്തിലുള്ള സംഭവങ്ങളാണ് വരുന്നത്. ഈ പറഞ്ഞുള്ള തിണ്ണമെടുക്കുക അല്ലെങ്കിൽ ഗുണ്ടായിസം, അതൊരു 10 പേരോ 15 പേരോ ചേർന്ന് ആർക്കും എവിടെ ഇത് കൊള്ള സംഘങ്ങളായിട്ട് മാറുകയല്ലേ, ഭീകര സംഘടനകളായിട്ട് മാറുകയല്ലേ?
അതെ,
ഇതിനൊരു അറുതി വരുത്തേണ്ടത് ആരാണ്? എവിടെയാണ് നമുക്ക് തുടങ്ങേണ്ടത്?
അടിവേരിൽ നിന്ന് മാറ്റേണ്ടി വരും. അത് മുകളിൽ നിന്ന് മാത്രം വച്ചിട്ട് കാര്യമൊന്നുമില്ല.
ഉം.
ക്യാമ്പസുകളിലാണ് ചെയ്യേണ്ടത്. ആദ്യം ക്യാമ്പസുകളിൽ വിദ്യാർത്ഥികളെ ഈ പാർട്ടിയിലേക്ക് തിരഞ്ഞെടുക്കുന്ന സമയത്ത്, യുവജന സംഘടനകളിലേക്ക് തിരഞ്ഞെടുക്കുന്ന സമയം മുതൽ കൃത്യമായിട്ടുള്ള റൂട്ടിൽ തന്നെ നമ്മളത് ചികിത്സിക്കേണ്ടി വരും.
ഉം. ഉം.
അല്ലാതെ ഈ പുറത്ത് ഇറങ്ങി പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ലല്ലോ.
ഉം.
ഇപ്പൊ പെട്ടെന്ന് ഇങ്ങനെ ഒരു പ്രശ്നം വരുന്ന സമയത്ത് ആ കോളേജിലെ യൂണിയനുമായിട്ട് ബന്ധപ്പെട്ട ഒന്നോ രണ്ടോ പേരെ പാർട്ടിയിൽ നിന്ന് അല്ലെങ്കിൽ ഈ സംഘടനയിൽ നിന്ന് പുറത്താക്കും.
ഉം. അതാണ് പറയുന്നത്, ഞങ്ങളെ കൂടെ ഉണ്ടായിരുന്നില്ല, ഞങ്ങൾ നേരത്തെ തന്നെ സംഘടനയിൽ പുറത്താക്കിയ ആളായിരുന്നു.
ഇല്ല.
ഇതൊക്കെ എത്ര തവണ നമ്മൾ കേട്ടതാണ്. ഇതൊക്കെ കേട്ടിട്ടും വീണ്ടും വിശ്വസിക്കുന്നവർ നമ്മുടെ കൂടെ ഉണ്ടല്ലോ എന്നുള്ളതാണ് കഷ്ടമാവുന്നത്. ഈ പറയുന്ന പൊള്ളത്തരങ്ങളാണെന്നും കള്ളത്തരങ്ങളാണെന്നും നമുക്ക് കൃത്യമായിട്ട് തന്നെ മനസ്സിലായിട്ടും വീണ്ടും നമ്മൾ അതിനെ സപ്പോർട്ട് ചെയ്യുന്നു, അതിനെ ന്യായീകരിക്കുന്നു.
മാത്രമല്ല മറ്റൊന്നുകൂടെയുണ്ട് സാർ. ഇപ്പോൾ ഈ സിദ്ധാർത്ഥിൻ്റെ അച്ഛൻ പറഞ്ഞൊരു കാര്യമുണ്ട്, അദ്ദേഹത്തിൻ്റെ പ്രതികരണം ഉണ്ടായിരുന്നു.
ആ. ഉം.
അതായത് ഈ നെടുമങ്ങാടാണ് ഇവരുടെ വീട്.
ഉം.
നെടുമങ്ങാട് ഇവരുടെ വീടിൻ്റെ അടുത്തൊരു ഫ്ലക്സ് ബോർഡും കൂടെ ഉണ്ടായിരുന്നു. അതായത് ഈ പർട്ടിക്കുലർ വിദ്യാർത്ഥി സംഘടനയുടെ, അതായത് DYFIയുടെ ഒരു ഫ്ലക്സ് ബോർഡ് അവിടെ ഉണ്ട്.
ഉം. ഉം.
അതായത് ഈ കുട്ടി SFI പ്രവർത്തകനായിരുന്ന സിദ്ധാർത്ഥിൻ്റെ ആത്മഹത്യയിലേക്ക് നയിച്ചവരെ എത്രയും പെട്ടെന്ന് കണ്ടെത്തുക, അവരെ സംഘടനയിൽ നിന്ന് പുറത്താക്കുക, അങ്ങനെയൊക്കെ ഒരു.
ഉം. ഉം.
അപ്പോൾ ഈ അച്ഛൻ പറയുന്നുണ്ട്, എൻ്റെ മകൻ ഒരു പാർട്ടിയിലും ഉണ്ടായിരുന്നില്ല, എൻ്റെ മകൻ ഈ സംഘടനയിലെ അംഗമല്ല എന്ന് പറയുന്നുണ്ട്.
ഉം. ഉം. ഉം.
അപ്പോൾ ഈ മരിച്ച ആളിൻ്റെ, അതായത് ഈ കുട്ടിയുടെ മരണം പോലും അത് മുതലെടുക്കുന്നു എന്നാണ് അദ്ദേഹത്തിൻ്റെ ആരോപണം.
ഉം. പിന്നെ മറ്റൊന്ന്, ഒരു പെൺകുട്ടി പരാതി കൊടുത്തതായിട്ടാണ്
പരാതി കൊടുത്തു, അതും ഈ മരണത്തിന് ശേഷമാണ് പരാതി കൊടുത്തത് എന്നാണ് പറയപ്പെടുന്നത്.
എന്നാണ് പറയപ്പെടുന്നത്.
അപ്പോൾ അങ്ങനെയൊക്കെ നോക്കുമ്പോൾ എങ്ങനെയെങ്കിലുമൊക്കെ അത് കഴിയും,
അല്ലെങ്കിൽ ഒരു കോളേജിൽ പഠിക്കുന്ന ഒരു പെൺകുട്ടി ഒരു പരാതി കൊടുത്താൽ അത് കോളേജ് അധികൃതരെ നടപടിയെടുക്കും. എൻ്റെ മറ്റൊരു സംശയം അന്വേഷിച്ചു, കോളേജിലെ അധ്യാപകർക്കും പ്രിൻസിപ്പലിനും ഒന്നും തന്നെ ഇതിലൊരു ഉത്തരവാദിത്വമില്ലേ?
നടപടിയെടുക്കും. അതെനിക്കും മനസ്സിലാവുന്നില്ല എന്താണ് സംഭവം.
അല്ല, നമ്മൾ അറിയാത്തതുകൊണ്ട് ചോദിക്കണം. അതോ കുട്ടികളെ രക്ഷകർത്താക്കളെ പിന്നെ അധ്യാപകർക്ക് പിന്നെ പേടിയാണോ? വിദ്യാർത്ഥി സംഘടനകളെ പേടിച്ചേ പറ്റുള്ളൂ ചില സന്ദർഭങ്ങളിൽ.
സാറേ, നമ്മൾ ഈ കുട്ടിയെ കോളേജിലേക്ക് പറഞ്ഞു, ഇപ്പം എൻ്റെ മോളെ ആയാലും സാറിൻ്റെ മോളെ ആയാലും ഒക്കെ കോളേജിലോ അല്ലെങ്കിൽ സ്കൂളിലോ ഒക്കെ പറഞ്ഞു വിടുന്നത് അവിടെയുള്ള അധ്യാപകരെ വിശ്വസിച്ചല്ലേ?
അതെ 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 അതെ.
ആദ്യം നമ്മൾ വിശ്വസിക്കുന്നത് അവരെയല്ലേ?
അധ്യാപകർക്ക് വാസ്തവത്തിൽ അവരുടെ ഒരു ശക്തി നഷ്ടപ്പെട്ടിട്ടുണ്ട്, ഒരുപാട് നഷ്ടപ്പെട്ടു.
ഉണ്ട്.
പലർക്കും പേടിയാണ്, കാരണം ഒരുപാട് അനുഭവങ്ങളുണ്ടല്ലോ.
അധ്യാപികയ്ക്ക് റീത്ത് വെച്ച നാടാണ്, ശവക്കുഴി വെട്ടിയ നാടാണ്.
അറിയത്ത് വെച്ച നാടാണ് നമ്മൾ. ഇതെവിടെയാണ് നമ്മുടെ വിദ്യാഭ്യാസം പോണത്? ബഹുമാനപ്പെട്ട അധികാരികൾ ദയവായി ഇതൊന്ന് ശ്രദ്ധിക്കുന്നത്, എങ്ങോട്ടാണ് നമ്മൾ പോകുന്നത്? അതുകൊണ്ട് നിങ്ങൾക്ക് 10 വോട്ട് കൂടുതൽ കിട്ടുമെന്നാണോ നിങ്ങൾ ധരിക്കുന്നത്? അങ്ങനെയാണോ നിങ്ങൾ ധരിക്കുന്നത്? എനിക്കറിയില്ല,
അങ്ങനെയാണുള്ള മനുഷ്യരെയാണോ വേണ്ടതെന്നും അറിയില്ല.
അറിയില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ കണ്ണു തുറക്കേണ്ട സമയം കഴിഞ്ഞ് ഉണരാൻ സമയമായി എന്നാണ് നമുക്ക് പറയാനുള്ളത്.
അതെ,
ഈ റാഗിംഗ് എന്ന് പറയുന്നത് വാസ്തവത്തിൽ അതൊരു കാടത്തമായി മാറിയിരിക്കുന്നു. റാഗിംഗ് എന്നൊരു കാടത്തം, അത് നമ്മുടെ കോളേജ് ക്യാമ്പസുകളിൽ നിന്ന് തുടച്ചു നീട്ടണം. അത് തുടച്ച് മാറ്റിയേ മതിയാവുള്ളൂ. അധികാരികൾ അക്കാര്യത്തിൽ കർശനമായ നിയമം കൊണ്ടുവരണം.
തീർച്ചയായിട്ടും വേണം.
നിലവിൽ തന്നെ നിയമമുണ്ട്. നിയമമില്ലാത്തത് കൊണ്ടല്ലല്ലോ നമ്മുടെ രാജ്യത്ത് ഇത്തരം സംഭവങ്ങൾ നടക്കുന്നത്.
അല്ല,
പണ്ടേതോ ഒരു സിനിമയിൽ പറഞ്ഞു, നിയമങ്ങൾ ആവശ്യത്തിനുണ്ട്, പക്ഷെ ആ നിയമങ്ങൾ കൃത്യസമയത്ത് നടപ്പിലാക്കുന്നതിലാണ് നമുക്ക് പാളിച്ച വരുന്നത്.
പാളിച്ച വരുന്നത്.
ആ പാളിച്ച തന്നെ പ്രശ്നങ്ങളൊക്കെ വരും. എന്തായാലും ഇനി ഇത്തരത്തിലുള്ള അനുഭവം നമ്മുടെ കേരളത്തിൽ ഉണ്ടാവാതിരിക്കട്ടെ, അല്ലേ?
അതെ,
അതിനുവേണ്ടി നമ്മൾ പ്രാർത്ഥിച്ചത് കൊണ്ട് മാത്രമൊന്നും കാര്യമില്ല.
അല്ല, ആ പാട്ടിൽ പറഞ്ഞതൊന്ന് പ്രവർത്തിച്ചാലും മതി, മനുഷ്യനാകണം.
അതെ, തീർച്ചയായിട്ടും പ്രവർത്തിക്കണം. മനുഷ്യരായി തന്നെ നമുക്ക് ജീവിക്കണം. കുട്ടികളും മനുഷ്യരായി തന്നെ ജീവിക്കണം. വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങൾ ശക്തിപ്പെടണം. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്തരം കാര്യങ്ങളാണ്. ഇത്തരത്തിലുള്ള കാടത്ത സ്വഭാവങ്ങൾ നമ്മുടെ കോളേജ് ക്യാമ്പസിൽ നിന്ന് തുടച്ചു മാറ്റാൻ വേണ്ടി വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങൾ ശ്രദ്ധിക്കണം.
അതെ
അത്തരം വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങളെ ആയിരിക്കും ജനങ്ങൾ തീർച്ചയായിട്ടും പിന്നെ പിന്തുണയ്ക്കുക. അത്തരം വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങൾ രാഷ്ട്രീയ പാർട്ടികളുടെ പിൻബലമുള്ളതായിക്കോട്ടെ, പക്ഷേ നിങ്ങൾ ഇക്കാര്യത്തിൽ കുറച്ചുകൂടി ശ്രദ്ധിക്കണമെന്ന് വിനീതമായി നമുക്കൊരു അഭ്യർത്ഥനയാണ് ഈ FOR THE PEOPLE എന്ന് മുന്നോട്ട് വയ്ക്കുന്നത്.
അതെ.
തീർച്ചയായിട്ടും റാഗിംഗ് എന്ന് പറയുന്നൊരു കാടത്തമാണ്. ആ കാടത്തം ഇനി ആവർത്തിക്കാൻ ഒരു കാരണവശാലും നമ്മൾ സമ്മതിക്കരുത്.